വാളറ മലങ്കര സെന്റ് ലോറൻസ് സുറിയാനി പള്ളിയുടെ കൃഷിയിടത്തിലും സമീപ പ്രദേശങ്ങളിലും 3 മാസത്തിലധികമായി കാട്ടാന ശല്യം തുടരുന്നതായും പ്രദേശത്തു നിന്നും കാട്ടാനയെ തുരത്തുവാൻ അധികൃതർ ശാശ്വത നടപടി സ്വീകരിക്കണമെന്നും പള്ളി വികാരി ഫാദർ ആന്റണി വേങ്ങനിൽക്കുന്നതിൽ ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടാനയെ ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ തീർത്ത് തുരത്തണമെന്നാണ് ആവശ്യം. വാളറ മലങ്കര സെന്റ് ലോറൻസ് സുറിയാനി പള്ളിയുടെ കൃഷിയിടങ്ങളിലും പ്രദേശത്തും 3 മാസത്തിലധികമായി തുടരുന്ന കാട്ടാനശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇടവക അംഗങ്ങളും പള്ളി ഭാരവാഹികളും രംഗത്തെത്തിയിരിക്കുന്നത്. 3-4 മാസമായി പ്രദേശത്ത് തുടരുന്ന കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങളെന്ന് പള്ളി വികാരി ഫാദർ ആന്റണി വേങ്ങനിൽക്കുന്നതിൽ പറഞ്ഞു. അടിയന്തരമായി ആനശല്യം പരിഹരിക്കുവാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധ ചെലുത്തണം. പള്ളിവക സ്ഥലത്തെ കൃഷിദേഹണ്ഡങ്ങൾ ആന നശിപ്പിക്കുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സും കാട്ടാന തകർത്തു. കൂടാതെ പ്രദേശവാസികളുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന സാഹചര്യവുമാണ് നിലവിൽ. അടിയന്തരമായി പ്രദേശത്തുനിന്ന് കാട്ടാനയെ തുരത്തുവാനുള്ള ശാശ്വതമായ പരിഹാരം അധികൃതർ സ്വീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
വളരെ ആനശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോയ്ക്ക് മുമ്പിൽ വരുന്നത്. ഇടവകയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ പള്ളിപ്പറമ്പിൽ ഈ കഴിഞ്ഞ 3-4 മാസമായിട്ട് ആനയുടെ വലിയ ശല്യമുണ്ട്. അധികാരികളുടെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു ശ്രദ്ധ ഉണ്ടാവണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ കുടിവെള്ളം അടക്കം അല്ലെങ്കിൽ നമ്മുടെ ജീവന് ഹാനിയായിട്ട് മാറുന്ന രീതിയിലാണ് ഇപ്പോൾ ആനയുടെ ശല്യം വളരെ രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ പ്രദേശവാസികളെ സംബന്ധിച്ചോളം അവരുടെ കൃഷിയിടങ്ങൾ വളരെ നശിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, പ്രത്യേകിച്ച് 5 മണിക്ക് ശേഷം ഒക്കെ ആനയെ എപ്പോഴും വേണമെങ്കിലും പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെടുക. നമുക്കറിയാം, അപ്പം ആനയെ തുരത്താനുള്ള ഒരു ശാശ്വതമായ പരിഹാരം കാണാനായിട്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ ഉണ്ടാവണം.
കഴിഞ്ഞ കുറച്ചു നാളുകളായി പള്ളിവക സ്ഥലത്തെ വാഴകൃഷി അടക്കമുള്ളവ കാട്ടാന നശിപ്പിച്ചിരുന്നു. തൊട്ടിയാറിന് സമീപം ദേവിയാർ പുഴ മുറിച്ചു കടന്ന് തോട്ടത്തിലെത്തിയാണ് ആന കൃഷിനാശം വരുത്തിയത്. 5 മണിക്ക് ശേഷം ജനങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്നും എപ്പോൾ വേണമെങ്കിലും ആനയുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടാകുന്നതായും പള്ളിവികാരി ഫാദർ ആന്റണി വേങ്ങനിൽക്കുന്നതിൽ പറഞ്ഞു. ആനയെ പ്രദേശത്തു നിന്നും തുരത്തുവാൻ ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ തീർക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.